സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ച ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് ഹൈക്കോടതിയിൽ നിന്നും നിലപാട് വന്നിരിക്കുന്നു, തീരുമാനം വന്നിരിക്കുന്നു. സ്വകാര്യത മാനിച്ച് റിപ്പോർട്ട് പുറത്തുവിടാമെന്ന് കോടതിയുടെ ഉത്തരവ്. റിപ്പോർട്ട് പുറത്തുവിടരുത് എന്നാവശ്യപ്പെട്ട് നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. ജസ്റ്റിസ് വി ജി അരുണിന്റേതാണ് ഉത്തരവ്. ഒരാഴ്ചയ്ക്ക് ശേഷമാകും ഈ റിപ്പോർട്ട് ഇനി പുറത്തുവിടുക. ശ്രീകാന്ത് കൊച്ചിയിൽ നിന്ന് ഒരിക്കൽ കൂടി ചേരുന്നു. ശ്രീകാന്ത്, അപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും വിധി വന്നിരിക്കുന്നു, അതിനെ സ്വാഗതം ചെയ്യുന്നുണ്ട് സിനിമാ മേഖലയിലെ പ്രവർത്തകരും, പ്രത്യേകിച്ചും വനിതാ പ്രവർത്തകരൊപ്പം വനിതാ കമ്മീഷനും സമാനമായ നിലപാട് സ്വീകരിക്കുന്നു. ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എപ്പോഴായിരിക്കും ഈ ഉത്തരവിന്റെ പകർപ്പ് ലഭ്യമാവുക? അതിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, അതായത് ഈ പറയുന്ന സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടാം, ഒരാഴ്ച സമയമുണ്ട് എന്നതല്ലാതെ മറ്റു കൂടുതൽ കാര്യങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നും ഉണ്ടായി എന്ന് കരുതേണ്ടതുണ്ടോ ഈ ഘട്ടത്തിൽ?
ചില പരാമർശങ്ങൾ കോടതിയുടെ ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. അതായത് കോടതി ഇങ്ങനെ പറയുന്നു, ഹർജി നിയമപരമായി നിലനിൽക്കില്ല എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കുന്നത്. ഹർജിക്കാരനെ ഈ റിപ്പോർട്ട് എങ്ങനെ ബാധിക്കും, അത് പുറത്തുവിടുന്നത് എങ്ങനെ ബാധിക്കും എന്നുള്ള കാര്യം വ്യക്തമല്ല എന്ന് കോടതി ചൂണ്ടിക്കാട്ടുന്നു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത് എന്നാണ് മനസ്സിലാക്കുന്നതെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. അതായത് ഈ ഹർജിയുടെ നിലനിൽപ്പ് തന്നെ കോടതി ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഹർജി തള്ളിയിട്ടുള്ളത്. പക്ഷേ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ വിവരാവകാശ കമ്മീഷൻ ഇതിന്റെ സ്വകാര്യതയെ ബാധിക്കുന്ന ഹനിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കി ബാക്കി നൽകാം എന്ന് പറഞ്ഞതിനെ അംഗീകരിച്ചുകൊണ്ട് കോടതി ഇപ്പോൾ ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ അനുവാദം നൽകിയിരിക്കുന്നു. എൺപത്തിരണ്ട് പേജുകൾ ഒഴിവാക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് നമ്മളുടെ ഒരു കണക്കുകൂട്ടൽ വെച്ച് ഇതിലൊരു അപ്പീലിന് പോകാനുള്ള സാധ്യത കുറവാണ് സജിമോൻ പാറയിൽ. കാരണം അദ്ദേഹം ആഗ്രഹിച്ചതും ഏറെക്കുറെ നിയമപരമായ ഒരു പരിരക്ഷ കൂടിയാണ് ഇതിൽ. അതായത് സ്വകാര്യതയെ ലംഘിക്കുന്ന ആ കാര്യങ്ങൾ പുറത്തു വരുന്നില്ല എന്ന് നിയമപരമായി കൂടി ഊട്ടി ഉറപ്പിക്കുക, അതായിരുന്നിരിക്കണം അദ്ദേഹത്തിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം. അത് അംഗീകരിക്കപ്പെട്ടിരിക്കുകയും കൂടി ചെയ്തു എന്നുള്ളതാണ് ഈ ഹർജിയുടെയും ഇപ്പോഴത്തെ ഉത്തരവിന്റെയും ഒരു ക്രക്സ്. ഇനി അഥവാ അദ്ദേഹം അപ്പീലിന് പോവുകയാണെങ്കിൽ കൂടി അത് എത്രത്തോളം സ്റ്റാൻഡ് ചെയ്യും ഈ കേസ്, ഈ ഹർജി എന്നുള്ളത് സംശയമാണ്. കാരണം കോടതിയുടെ പരാമർശം ആ തരത്തിലാണ്.
ശ്രീകാന്ത്, ഈ സിനിമാ മേഖലയിലെ വനിതാ പ്രവർത്തകർ ഒരുപക്ഷെ അങ്ങനെ കരുതുന്നില്ല എന്നാണ് തോന്നുന്നത്. അല്പസമയം മുൻപ് മാലാ പാർവതി നമ്മളോട് പ്രതികരിച്ചപ്പോൾ പറഞ്ഞത്, എന്താണ് ഈ സജിമോൻ പാറയിൽ ഇങ്ങനെയൊരു ഹർജി നൽകിയത് എന്നത് മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന സ്വകാര്യത എന്ന വിഷയം മാത്രമല്ല, നല്ല പേടിയും ഒക്കെ ഉണ്ട് അദ്ദേഹത്തിന് എന്നാണ് മാലാ പാർവതി പറഞ്ഞത്. അപ്പോൾ ആ രീതിയിൽ കൂടി ആ ഹർജി അവർ കാണുന്നുണ്ട്. അപ്പോൾ പല പലതും പേടിക്കാനുണ്ട്. ആ റിപ്പോർട്ട് പുറത്തു വരട്ടെ, അപ്പോൾ മനസ്സിലാകുമെന്നാണ് അവർ പ്രതികരിക്കുന്നത്. ശ്രീകാന്ത്,
അതൊക്കെ തന്നെ പ്രജിനി, സിനിമാ മേഖലയിലെ ഉള്ളുകള്ളികളൊക്കെയാണ്. അത് സംബന്ധിച്ച മൊഴികൾ ഈ റിപ്പോർട്ടിലുണ്ട്. അക്കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ചില നടിമാർ ഇതുമായി ബന്ധപ്പെട്ട് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ അവരുടെ മൊഴി നൽകിയിരുന്നു. ആ മൊഴികൾ സ്ഫോടനാത്മകമാണ് എന്ന തരത്തിൽ ചില വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതായത് മദ്യത്തിന്റെ ഉപയോഗം, മയക്കുമരുന്നിന്റെ ഉപയോഗം, അതേ തുടർന്നുള്ള അതിക്രമങ്ങൾ, ഒട്ടനവധി കാര്യങ്ങൾ അങ്ങനെ ഈ കാസ്റ്റിംഗ് കൗച്ച് പോലെയുള്ള സംഭവങ്ങൾ ഒക്കെ ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ വന്നു, അത്തരം മൊഴികൾ ചില നടിമാർ നൽകിയിട്ടുണ്ട് എന്ന് നേരത്തെ വിവരങ്ങൾ വിശദാംശങ്ങൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അതിനൊരു ആധികാരികത വരണമെങ്കിൽ ഈ റിപ്പോർട്ടിൽ അത്തരം കാര്യങ്ങൾ ഉണ്ടാകേണ്ടതുമുണ്ട്. പക്ഷേ പേരെടുത്ത് പറഞ്ഞുള്ള അത്തരം കാര്യങ്ങൾ എന്തായാലും ഈ റിപ്പോർട്ടിൽ ഇനി ഉണ്ടാകില്ല. കാരണം സ്വകാര്യതയെ ബാധിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, എൺപത്തിരണ്ട് പേജുകൾ ഒഴിവാക്കുന്നുമുണ്ട്. പക്ഷേ അപ്പോഴും ഈ മദ്യം, മയക്കുമരുന്ന്, അതിക്രമം അത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള സൂചനകൾ, പരാമർശങ്ങൾ ആ റിപ്പോർട്ടിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് ചെറുക്കുന്നതിനുള്ള ശുപാർശകളും എന്തായാലും ഈ റിപ്പോർട്ടിൽ ഉണ്ടാകും. അതിൻ്റെ ഉള്ളടക്കം അത്തരത്തിലായിരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത് നടപ്പിലാക്കുന്നതും അക്കാര്യത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കേണ്ടത് സർക്കാരാണ്. ഒരുപക്ഷെ സജിമോൻ പാറയിലിനെ സംബന്ധിച്ചിടത്തോളം സേഫായ വിധി കോടതിയിൽ നിന്നും കിട്ടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എൺപത്തിരണ്ട് പേജുകൾ ഒഴിവാക്കി കിട്ടുന്നു. പേരുൾപ്പെടെയുള്ള പേരുകൾ ഉൾപ്പെടെയുള്ള സ്വകാര്യമായ കാര്യങ്ങൾ പുറത്തു വരില്ല എന്നുള്ള കാര്യങ്ങൾ ഉറപ്പാക്കപ്പെട്ടിരിക്കുന്നു. അതിനെല്ലാം നിയമപരമായ ഒരു പരിരക്ഷ കൂടി കിട്ടുകയും ചെയ്യുന്നു. ഇനിയൊരു അപ്പീലിന് അദ്ദേഹം പോകേണ്ടതായ കാര്യമുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. മാത്രമല്ല, അങ്ങനെ പോയാൽ പോലും അത് സ്റ്റാൻഡ് ചെയ്യുമോ എന്നുള്ള കാര്യവും സംശയമാണ്. കാരണം വനിതാ കമ്മീഷനും വിവരാവകാശ കമ്മീഷനും ഒക്കെ സർക്കാരും സർക്കാർ ഒരു അഴകുഴമ്പൻ നിലപാട് ആദ്യഘട്ടത്തിൽ എടുത്തെങ്കിലും ഈ റിപ്പോർട്ട് പുറത്തു വരുന്നതിനോട് സർക്കാരിന് വലിയ എതിർപ്പുണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം കോടതിയിലും അവർ ആ റിപ്പോർട്ട് പുറത്തു വരുന്നതിനെ എതിർത്തതൊന്നുമില്ല. ആ പശ്ചാത്തലത്തിൽ റിപ്പോർട്ട് വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ സേഫായ രീതിയിൽ റിപ്പോർട്ട് വരുന്നു എന്ന് ഉറപ്പിക്കാൻ സജിമോൻ പാറയിലിന് സാധിച്ചിരിക്കുന്നു. അദ്ദേഹം ആഗ്രഹിച്ച വിധി എന്ന് വേണമെങ്കിൽ തന്നെ ഇതിനെ വ്യാഖ്യാനിക്കും. ഇനി അറിയേണ്ടത് ഈ പല്ലും പല്ലുകൊഴിഞ്ഞ റിപ്പോർട്ടാണോ വരുന്നത് എന്നുള്ളതാണ്. ഇതിനുള്ളിൽ ഈ പ്രശ്നങ്ങളൊക്കെ ചെറുക്കുന്നതിന് കാരണമായ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ സൂചനകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. ഏഴു ദിവസത്തെ സാവകാശമുണ്ട്.
ശരി, എസ് ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കോടതി വിധി എന്താണ്, അതിന്റെ വിവരങ്ങൾ അറിയേണ്ടതുണ്ട്. ആ, ഏതാണ്ട് അഞ്ചു മണിയോട് കൂടി തന്നെ ഉത്തരവിന്റെ പകർപ്പ് ലഭ്യമാകും. അപ്പോൾ കൃത്യമായി എന്താണ് കോടതി ഇതിൽ നടത്തിയ നിരീക്ഷണം, എന്താണ് വിധിയുടെ വിശദാംശങ്ങൾ എന്ന കാര്യങ്ങൾ കൂടി നമുക്ക് മനസ്സിലാകും.